വന്ന അന്ന് തന്നെ കഴിവ് തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ മസ്താനി. രേണുസുധി ഒട്ടും ആക്റ്റീവ് അല്ലാതെ ബിഗ് ബോസ് ഹൗസിൽ ഇങ്ങനെ തേരാപ്പാര നടക്കുവാണ്. എന്തായാലും രേണുസുധിയെ ഇന്ന് നല്ല രീതിയിൽ ട്രിഗർ ആക്കാനായിട്ട് മസ്താനിക്ക് സാധിച്ചിട്ടുണ്ട്. ഫസ്റ്റ് വീക്കിലെ ആ രേണുസുധിയുടെ ആ ഫയറിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് മസ്താനിക്ക് കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ഇന്ന് രണ്ടുപേരും തമ്മിൽ ചെറിയ ഒരു സ്വരച്ചേർച്ചയുണ്ടായി. അതങ്ങനെ വലിയ വലിയ കാര്യമായി മാറിയിരിക്കുകയാണ്. വിധവാക്കാടി എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് മസ്താനിയോട് തർക്കിച്ച് ചോദിക്കുകയാണ് രേണുസുധി. രേ അപ്പൊ അതിനനുസരിച്ച് മസ്താനിയും മറുപടി പറയുന്നുണ്ട്. പിന്നെ മസ്താനി രേണുസുധിയോടായിട്ട് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും തുറന്ന് മുഖത്ത് നോക്കി പറയാൻ രേണുസുധിക്ക് സാധിക്കില്ല, രേണു നീ പുറത്തു പോയി എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ രേണുസുധി മസ്താനിയോടായിട്ട് പറയുവാണ്, എനിക്ക് നട്ടെല്ലുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ ബിഗ് ബോസിൽ നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് രേണുസുധി തന്നെ വീണ്ടും മസ്താനിയോട് പറയുകയാണ്, അടുത്ത ആഴ്ച ഞാൻ എവിക്റ്റ് ആയി പോയാൽ നീ ഇവിടുത്തെ ബിഗ് ബോസ് കപ്പെടുക്കും, നീ ഇവിടുത്തെ രാജാവ് എന്ന് പറഞ്ഞുകൊണ്ട് Renusudhi full fire full on ആയിരിക്കുകയാണ്. എന്തായാലും മസ്താനി രേണുസുധിയെ ട്രിഗർ ആക്കിക്കൊണ്ടിരിക്കുകയാണിപ്പോ.